കാലാവസ്ഥ വ്യതിയാനമോ മനുഷ്യരോ ആരാണ് മാമോത്തിനെ കൊന്നൊടുക്കിയത്? മാമോത്ത് ഹിമപാളികൾക്ക് മുകളിൽ കൂടെ നടന്ന ഭീമൻ. ആധുനിക മനുഷ്യർ നഗരങ്ങൾ നിർമ്മിക്കുന്നതിന് മുമ്പ്, ചരിത്രം എഴുതപ്പെടുന്നതിന് മുമ്പ് ഒരു ഭീമൻ തണുത്തുറഞ്ഞ ഭൂമിയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. കട്ടിയുള്ള രോമങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. കൂറ്റൻ തുമ്പിക്കൈ ആയുധമായി ഉപയോഗിച്ചിരുന്നു. മാമോത്ത് ഹിമയുഗം ഭരിച്ചു. എന്നാൽ ഇന്ന് അത് ഹിമത്തിലും അസ്ഥികളിലും നിഗൂഢതയിലും മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഒരു മാമോത്ത് എന്തായിരുന്നു? ഹിമയുഗത്തിൽ ജീവിച്ചിരുന്ന ആനയെപ്പോലുള്ള മൃഗങ്ങളായിരുന്നു മാമോത്തുകൾ. അവ മിക്ക ആധുനിക ആനകളെക്കാളും വലുതായിരുന്നു. ചിലത് 4 മീറ്റർ മുതൽ ഉയരവും 6 ടണ്ണിൽ കൂടുതൽ ഭാരവും ഉള്ളവയായിരുന്നു. ഏറ്റവും പ്രശസ്തമായ ഇനം വൂളി മാമോത്ത് ആയിരുന്നു. തണുത്തുറഞ്ഞ താപനിലയ്ക്ക് തികച്ചും രൂപകൽപ്പന ചെയ്തിരിക്കുന്നവ. നീണ്ട രോമമുള്ള മുടി, കട്ടിയുള്ള കൊഴുപ്പുള്ള പാളികൾ, ചെറിയ ചെവികൾ, നീണ്ടു വളഞ്ഞ കൊമ്പുകൾ. ഒരു മാമോത്തിന്റെ ജീവിതം. ഇന്നത്തെ ആനകളെ പോലെ പരിചയസമ്പന്നരായ പെൺ ആനകളുടെ നേതൃത്വത്തിൽ മാമോത്തുകൾ കൂട്ടമായി ജീവിച്ചിരുന്നു. ഏകദേശം 22 മാസത്തെ നീണ്ട ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞു മാമോത്തുകൾ ജനിക്കുന്നു. ഈ കൂട്ടങ്ങൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം അന്വേഷിക്കുന്നു, വിശാല തണുത്തുറഞ്ഞ പുൽമേടുകളിലൂടെ കുടിയേറിക്കൊണ്ട്. അവ പ്രധാനമായും പുല്ല്, ഔഷധ സസ്യങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവ ഭക്ഷിച്ച് മഞ്ഞ് കുഴിക്കാൻ അവയുടെ കൊമ്പുകളും ഉപയോഗിച്ചിരുന്നു. മാമോത്തുകൾക്ക് 60 വർഷം വരെ ജീവിക്കാൻ കഴിയും. ഹിമയുഗത്തിന്റെയും അതിജീവനത്തിന്റെയും ലോകം. ഹിമയുഗം ക്രൂരമായിരുന്നു. താപനില -40 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പോയിരുന്നു. എന്നാൽ മാമോത്തുകൾ അതിജീവിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. കാറ്റിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള കട്ടിയുള്ള രോമങ്ങൾ, കൊഴുപ്പ് സംഭരിച്ചിരിക്കുന്ന ഊർജവും ചൂടും, വലിയ പാദങ്ങൾ സ്നോ ഷൂ പോലെ പ്രവർത്തിച്ചു. പ്രത്യേക രക്തപ്രോട്ടീനുകൾ മരവിപ്പിക്കുന്നതിന് തടഞ്ഞു. പ്രകൃതിയുടെ പൂർണ്ണമായ രൂപകൽപ്പനയാൽ ജീവിക്കുന്ന ഉദാഹരണങ്ങളായിരുന്നു അവ. മാമോത്തുകൾ നമ്മൾ എങ്ങനെ കണ്ടെത്തി? ആയിരക്കണക്കിന് വർഷങ്ങളായി ഗ്രഹചിത്രങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും മാത്രമേ മാമോത്തുകളെ അറിയപ്പെട്ടിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് അവിശ്വസനീയമായ ഒന്ന് സംഭവിച്ചു. സൈബീരിയയിലും അലാസ്കയിലും മഞ്ഞുരുകുമ്പോൾ മരവിച്ച മാമോത്തുകൾ വെളിപ്പെട്ടു. ചർമ്മം, മുടി, പേശികൾ, വയറ്റിലെ ഉള്ളടക്കങ്ങൾ പോലും ഇപ്പോഴും കേടുകൂടാതെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ചിലത് വളരെ നന്നായി സംരക്ഷിക്കപ്പെട്ടിരുന്നതിനാൽ ശാസ്ത്രജ്ഞന്മാർ രക്തവും DNAയും കണ്ടെത്തി.
ഈ കണ്ടെത്തലുകൾ മാമോത്തുകൾ എങ്ങനെ ജീവിച്ചിരുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ നമ്മളെ അനുവദിച്ചു. മാമോത്തുകളും മനുഷ്യരും. ആദ്യകാല മനുഷ്യരും മാമോത്തുകളും ഒരേ സമയം ജീവിച്ചിരുന്നു. ഭക്ഷണം, അസ്ഥികൾ, രോമങ്ങൾ എന്നിവയ്ക്കായി മനുഷ്യർ മാമോത്തുകളെ വേട്ടയാടി. ഒരു മാമോത്തിന് ഒരു ഗോത്രത്തെ മുഴുവൻ മാസങ്ങളോളം പോറ്റാൻ കഴിയും. മനുഷ്യന്റെ നിലനിൽപ്പിന് അവ എത്രത്തോളം പ്രധാനമാണെന്ന് തെളിയിക്കുന്ന പുരാതന ഗ്രഹാചിത്രങ്ങളിലും മാമോത്തുകൾ പ്രത്യക്ഷപ്പെടുന്നു. മാമോത്തുകൾ അപ്രത്യക്ഷമായത് എന്തുകൊണ്ട്? മാമോത്തുകൾ ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായതല്ല. അവർ രണ്ട് ശക്തരായ ശത്രുക്കളെ നേരിട്ടു. ഒന്നാമത് കാലാവസ്ഥാ വ്യതിയാനം. ഹിമയുഗം അവസാനിച്ചു. ഭൂമി ചൂടായി, പുൽമേടുകൾ വനങ്ങളായി മാറി, ഭക്ഷണം ദുർലഭമായി. രണ്ടാമത് മനുഷ്യവേട്ട. മനുഷ്യൻ ജനസംഖ്യ വർദ്ധിച്ചതോടെ വേട്ടയാടൽ വർദ്ധിച്ചു. ഒന്നിച്ചാണ് ഈ ശക്തികൾ മാമൂത്തുകളെ വംശനാശത്തിലേക്ക് തള്ളിവിട്ടത്. അവസാന മാമൂത്തുകൾ. ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് മിക്ക മാമോത്തുകളും അപ്രത്യക്ഷമായി. എന്നാൽ ആർട്ടിക് സമുദ്രത്തിലെ റാങ്കൽ ദ്വീപിൽ ഒരു ചെറിയ സംഘം അതിജീവിച്ചിരുന്നു. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് വരെ അവർ അവിടെ താമസിച്ചിരുന്നു. പുരാതന നാഗരികതകൾ നിലനിന്നിരുന്ന കാലത്ത് മാമോത്തുകൾ ജീവിച്ചിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. മാമോത്തുകൾക്ക് തിരിച്ചു വരാൻ കഴിയുമോ? ഇന്ന് ശാസ്ത്രജ്ഞന്മാർ മാമോത്തുകളുടെ DNA പഠിക്കുന്നു. ജനിതക എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് മാമോത്തുകളെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഒരു പ്രധാന ചോദ്യം ഉയരുന്നു: നമുക്ക് കഴിയുന്നതിനാൽ വേണോ ഒരു ഭീമന്റെ പാരമ്പര്യം? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. mammoth ഇല്ലാതെയായി, പക്ഷേ അതിന്റെ കഥ നിലനിൽക്കുന്നു. ഹിമത്തിന്റെ മരവിപ്പിച്ച് മനുഷ്യന്റെ ഓർമ്മയിൽ അവരുടെ ലോകം ഭരിച്ചവരെ ചരിത്രം ഓർമ്മിക്കുന്നു. mammoth ഒരിക്കൽ ഭൂമിയെ ഭരിച്ചു. അവരുടെ ഗലാക്സി ആരോഗ്യവും അതിജീവന സൂപ്പർ പവറുകളും. മാമോത്തിന്റെ ശരീരം പ്രകൃതിയുടെ ഒരു മാസ്റ്റർ പീസ് ആയിരുന്നു. ഏറ്റവും കഠിനമായ കാലാവസ്ഥ രൂപകൽപ്പന ചെയ്ത ഒരു ജൈവിക ബഹിരാകാശ പേടകം പോലെ. അവരുടെ രക്തത്തിൽ -50 ഡിഗ്രി സെന്റിഗ്രേഡിലും ചൂട് നിലനിർത്തുന്ന ഒരു അതുല്യ പ്രോട്ടീൻ ഉണ്ടായിരുന്നു. അവരുടെ വളഞ്ഞ കൊമ്പുകൾ ഉപകരണങ്ങളായി ഉപയോഗിച്ചു. ഐസ് തകർക്കുക, വേട്ടക്കാരോട് പോരാടുക, കുഞ്ഞുങ്ങളെ നയിക്കുക. അവരുടെ കൂറ്റൻ പാദങ്ങൾ സ്നോഷ് പോലെ പ്രവർത്തിച്ചിരുന്നു. മാമോത്തിന്റെ ഓരോ ഭാഗവും രൂപകൽപ്പന ചെയ്യപ്പെട്ടത് ഹിമയുഗത്തിന്റെ തണുത്ത പ്രപഞ്ചത്തെ മറികടക്കാൻ വേണ്ടിയായിരുന്നു. ജീവിതവും കുടുംബവും. മാമോത്തുകൾ വളരെ കാലം ജീവിച്ചിരുന്നു, ഏകദേശം 60 വർഷം വരെ. മാമോത്തിന്റെ അന്ത്യത്തിന്റെ ആരംഭം.
പിന്നെ ഗ്രഹം മാറി. ഹിമയുഗം ഉരുകി, വനങ്ങൾ പുൽമേടുകളായി വിഴുങ്ങി, ഭക്ഷണം അപ്രത്യക്ഷമായി. ലോകം ചൂടായപ്പോൾ മാമോത്തുകളുടെ രാജ്യം ചുരുങ്ങാൻ തുടങ്ങി. അവസാന പ്രഹരം മനുഷ്യന്റെ വരവ്. ആദ്യകാല മനുഷ്യരിൽ കുന്തവും തീയും ഉപയോഗിച്ച് അവയെ വേട്ടയാടുന്നു. മനുഷ്യർ അവരുടെ ദേശങ്ങളിൽ പ്രവേശിച്ചു. ബുദ്ധിയുള്ളവരെയും ഏകോപിതരെയും ഭക്ഷണത്തിനായി കൊതിക്കുന്നവരെയും അവർ മാമോത്തുകളെ വേട്ടയാടി. കുന്തത്തിൽ തട്ടി ഓരോ മാമോത്തും വീണു തുടങ്ങി. വേട്ടയാടൽ ഒറ്റയ്ക്ക് അവയെ തുടച്ചു നീക്കിയില്ല. പക്ഷെ കാലാവസ്ഥ വ്യതിയാനത്തോടൊപ്പം മാമോത്ത് എന്നേക്കുമേ
അപ്രത്യക്ഷമായി. NoMatters Vlog.